നമസ്കാരം, ഞാനിന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ karikottakari എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇന്ന് രാവിലെ, അതായത് ഇന്ന് ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ച രാവിലെ മുതൽ karikottakari ടൗണിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു കാട്ടാന, ഒരു രണ്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പിടിയാന ഈ ഒരു ഭാഗത്ത്, karikottakari ഭാഗത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. രാവിലെ മുതൽ തുടങ്ങിയൊരു പരിപാടിയാണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ഉച്ച സമയമായി. അപ്പോൾ ആനയ്ക്ക് ഗുരുതരമായ പരിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമുക്ക് പറയാനായിട്ട് സാധിച്ചത്. ആനയുടെ വായിൽ ഒക്കെ വലിയ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുഴു അരിച്ച നിലയിലാണുള്ളത്. ആനയുടെ കാര്യം കഷ്ടത്തിലാണ്. രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസത്തിൽ കൂടുതലൊന്നും ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് നമുക്കിപ്പോൾ ഇവിടുന്ന് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഞാനിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകളും അതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന വിഷ്വൽസൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമുക്കിവിടെ നോക്കിയാൽ അറിയാമെല്ലാം റബ്ബർ തോട്ടമായിട്ടുള്ള പ്രദേശങ്ങളാണ്. ഒത്തിരി ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. രാവിലെ മുതലേ ആന ഇവിടെ തന്നെയാണ് കേട്ടോ.
കാലൊക്കെ മുട്ടൊക്കെ മടക്കിയൊക്കെ ഉണ്ട് പാവം.
നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം ആന ഇവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആനയ്ക്ക് നല്ല ക്ഷീണമുണ്ട്. ഇവിടെ രാവിലെ മുതലേ ആളുകളുണ്ട് കേട്ടോ. ഒത്തിരി ചാനലുകാരും നാട്ടുകാരും എല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട്. ആനയ്ക്ക് ആനയ്ക്ക് നല്ല പരിക്കുണ്ട് കേട്ടോ. ഗുരുതരമായ പരിക്കാണ്. വായിലും അതുപോലെ തന്നെ കാലിലൊക്കെ പരിക്കുണ്ട്. വായ വായിലെ ഭാഗത്തൊക്കെ പരിക്ക് പുഴു അരിച്ച നിലയിലാണുള്ളത്. ആനയുടെ സ്ഥിതി വളരെ ഗുരുതരമാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഏതായാലും രാവിലെ മുതലിവിടെ തുടങ്ങിയതാണ്. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചാകാറായ ഒരു പിടിയാനയാണ്. രണ്ട് വയസ്സ് പ്രായം ഉള്ളൊരു പിടിയാനയാണ്.
അനക്കണ്ട അനക്കണ്ട ലക്ഷ്മിക്കുട്ടിയെ വായോ.
നിരവധി ആളുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ചാനലുകളെല്ലാം ഈ ഒരു ഇത് റെസ്ക്യൂ മിഷൻ ലൈവായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ആന അവിടെ ഒന്നും മേലാതെ ഇപ്പോൾ പല സ്ഥലത്തായിരുന്നു. രാവിലെയൊക്കെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറി വന്ന ആ ഒരു താഴെ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. പല ഭാഗത്തായിട്ട് ഇങ്ങനെ ഓടി ഓടി നടക്കുവാണ്. പക്ഷേ ഇപ്പോൾ ആൾ വളരെ ക്ഷീണിതനാണ്. ഇവർ ഇടയ്ക്ക് നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ആനയ്ക്ക് വായിലിങ്ങനെ പരിക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തീറ്റയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ആന നല്ല ക്ഷീണത്തിൽ തന്നെയാണ്, വീണു പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ ഇവിടുന്ന് പറയുന്നത് കേൾക്കുന്നത്. നമുക്കിവിടെ ദൃശ്യങ്ങൾ തന്നെ വളരെ വ്യക്തമായിട്ട് കാണാം. ആന ഇന്ന് രാവിലെ ഈ ഒരു വീടിൻ്റെ പരിസരത്തായിട്ട് ആയിരുന്നു കുറേ സമയം ഉണ്ടായിരുന്നത്. രാവിലെ തൊട്ട് കുറേ സമയം ആന ഈ ഒരു ഭാഗത്തായിരുന്നു നിന്നിരുന്നത്. നമുക്കിവിടെയൊക്കെ കാണാം, മണ്ണൊക്കെ മാറി ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച പാടുകളൊക്കെ കാണാം. അതിനുശേഷം ഈ വീടിൻ്റെ പരിസരത്തുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ കണ്ട ആ ഒരു ലൊക്കേഷനാണുള്ളത്. ഇതിവിടെയൊക്കെ കയറ് കെട്ടി തിരിച്ചിരിക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണാം. അത് ആന ദൂരത്തേക്കൊന്നും ഓടിപ്പോകാതിരിക്കാനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങോട്ട് ആളുകളെ കയറ്റി വിടുന്നില്ല. നമുക്കിവിടെ ദൂരെ ഒരു വണ്ടി കിടക്കുന്നതാണ്. ഈ വണ്ടി ആനേനെ മയക്കോടി വെച്ച് ഇവിടുന്ന് പിടികൂടി മുത്തങ്ങയിലേക്ക് എങ്ങാണ്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ നിലവിൽ ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെയിലിച്ചിരി കുറയാനായിട്ട് ഇവർ നോക്കിയിരിക്കുക കേട്ടോ. വെയിൽ കുറഞ്ഞാൽ ഉടനെ തന്നെ മയക്കോടി വെച്ച് കൊണ്ടുപോകാനായിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ മയക്കോടി താങ്ങാനുള്ള ഒരു വലിയ കപ്പാസിറ്റി ഒന്നും ആനയ്ക്കിപ്പോൾ ഇല്ല. പക്ഷേ എന്നിരുന്നാലും ആനേനെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ നിർത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കത്തുമില്ല. അതുകൊണ്ട് മയക്കുവെടി വെക്കാനായിട്ട് ഇവർ നിർബന്ധിതരാകുകയാണ്. ഒരു പക്ഷേ മയക്കുവെടി വെക്കുമ്പോൾ ആനയ്ക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റാനായിട്ടുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. കാരണം ഗുരുതരമായ പരിക്കാണ് ആനയ്ക്ക്, ശരീരത്തിനധികം കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ തോതിലൊക്കെ മയക്കുവെടി വെക്കാനേ സാധ്യതയുള്ളൂ, ചെറിയ ഡോസിൽ. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഈ ഒരു പ്രദേശത്താണുള്ളത്. വണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ നമുക്കിപ്പോൾ കാണാം. പിന്നെ രാവിലെ വെളുപ്പിന് ഒരു രണ്ട് മൂന്ന് മണി മുതലൊക്കെ തുടങ്ങിയ ഒരു പരിപാടി കേട്ടോ. ആന ഇത് ആറളം ഭാഗത്തു നിന്നാണ് ഈ ആന ഇങ്ങോട്ട് വന്നത് എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. ആറളം ഭാഗത്തുണ്ടായിരുന്ന ആന കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ആനയാണ് അവിടെ വെച്ച് ഒരു പക്ഷേ പന്നിപ്പടക്കം പോലെയുള്ള എന്തെങ്കിലും സ്ഫോടക വസ്തുക്കൾ എന്തെങ്കിലും എടുത്ത് കടിച്ച് പരിക്കേറ്റതായിരിക്കാനായിട്ടാണ് സാധ്യത.
അങ്ങോട്ടെത്തിട്ടോ ആന ഓടി, എല്ലാവരെയും ഓടിച്ചു കേട്ടോ. എല്ലാവരും ഓടി വീട്ടിലൊക്കെ കയറി. ആന ഒരു ഒന്നര ഓടിക്കലായിരുന്നു കേട്ടോ. ആനയുടെ വായുടെ ഭാഗത്ത് നമുക്ക് കാണാം ഈച്ച വന്നിരിക്കുന്ന, പുഴുവരിച്ച് പുഴുവരിക്കുന്ന രംഗമൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഭയങ്കരമായിട്ട് ഈച്ച വന്നിരിക്കുന്നുണ്ട്. ആനനെ നനച്ചു കൊടുക്കുന്ന രംഗമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ ഒരു ബിജു.
ഇന്ന് രാവിലെ എത്ര മണിയായപ്പോഴാണ് ഇത് കാണാൻ തുടങ്ങിയേ?
ഞാൻ രാവിലെ ടാപ്പ് ചെയ്യായിരുന്നു.
ആ
അപ്പോൾ ഒരു ഏഴരയോടുകൂടി ഇങ്ങനെ ആൾക്കാർ പറഞ്ഞിങ്ങനെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന്.
ആ
അപ്പോൾ അത് എവിടെയാണെന്ന് നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം പിന്നീട് അറിയുന്നു, അപ്പോൾ എല്ലാവരും വണ്ടി ബ്ലോക്കാക്കുന്നുണ്ടേ.
ആ
അപ്പോൾ ഈ പിന്നെ എട എടപ്പഴയ്ക്ക് പോകുന്ന റോഡ് ഇവിടെ വെന്തേപ്പ എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്.
ആ
അവിടെയാണ് അതിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ മുത്തുമലക്കാരുടെ വീടിൻ്റെ അടുത്ത് ആന വന്നിട്ടുണ്ടെന്ന് നമ്മൾ അറിയുന്നത്.
ആ
അപ്പം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഇത് കാണാൻ വേണ്ടി ഒരു ആകാംക്ഷയോടെ കുറച്ച് ആൾക്കാരെ ചെന്നു. ചെന്നപ്പോൾ ഇങ്ങനെ
ആ സ്ഥലം ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ദൂരം അത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ അല്ലേ? ഉം.
ആ എട ബന്ദയാപ്പയിലേക്ക് ആണെങ്കിൽ ഒരു കിലോമീറ്റർ കൂട്ടിക്കോ, ആ ദൂരമുണ്ടേ.
ആ
അപ്പോൾ അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇങ്ങനെ ആന എന്നെ ഇവർ ഇങ്ങനെ പടക്കം പൊട്ടിച്ച് ഇങ്ങനെ സുരക്ഷിതമായിട്ട് മാറ്റി ഓടിച്ചിങ്ങോട്ട് മല കയറ്റി വിടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക.
ഉം, ഉം, ഉം.
പക്ഷേ എത്ര ഓടിച്ചാലും ആന കുറച്ച് കഴിയുമ്പോൾ നിൽക്കും.
ഇരുന്ന് പോവാ, ക്ഷീണമുണ്ട്.
ആ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു വീട്ടിൻ്റെ വീടിൻ്റെ മുറ്റത്തിൻ്റെ അടുത്ത് ചെന്ന് ആന കതച്ച് നിൽക്കുമ്പോൾ അവർ വെള്ളം നനച്ച് അങ്ങനെ കുറച്ച് ആശ്വസിപ്പിച്ച് പിന്നെ അത് മെല്ലെ അതിൻ്റെ താഴെ ഭാഗത്തൂടെയാണ് ഇപ്പം ഈ നിലവിൽ നിലകൊള്ളുന്ന സ്ഥലത്തെത്തിയത്.
നിൽക്കുന്നുള്ള സ്ഥലത്തേക്ക് വന്നു. ഉം, ഉം.
ഇവിടെ നിന്ന് വന്നതിന് ശേഷം പിന്നെ അതിനെ ഓടാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
പറ്റാത്ത സ്ഥലം. ഇവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറായില്ലേ?
മൂന്നാലഞ്ച് മൂന്നൊന്നുമല്ല, ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നരയോടുകൂടി ഇവിടെ എത്തിയതാണ്.
ആയി കൂടുതലായി ആണല്ലേ?
അപ്പോൾ ഈ സമയം വരെ ഇവിടുന്ന് അങ്ങനെ പോകാൻ നിൽക്കുന്നത് അതിന് വളരെ ക്ഷീണിതനാണ്, നല്ല പരിക്കുണ്ടെന്ന് തോന്നുന്നു.
നല്ല പരിക്കുണ്ടല്ലേ?
പിന്നെ വ്യക്തമായിട്ട് നമുക്കറിയത്തില്ല, അടുത്ത് പോയി കാണാൻ പറ്റാത്ത സാഹചര്യം. എന്നാലും പരിക്കുണ്ടെന്നാണ് അവർ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇന്നിവിടെ
ക്ഷീണിതനാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരു പുതിയ അറിവാണ്. ഇതിനു മുമ്പ് ഒരു വന്യജീവിയുടെ ആക്രമണമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല, ഇതിന് ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ല.
ഇവിടെ ഇങ്ങനെ ആന ഇറങ്ങാറുണ്ടോ ഈ ഭാഗത്ത്? ഇല്ല, ഇല്ലല്ലേ?
അപ്പോൾ ഇത് എല്ലാവരും ആകാംക്ഷയോടെ കാണാൻ വന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്.
കണ്ടുകൊണ്ടിരിക്കുക അല്ലേ? ഇവിടെ അടുത്ത് എവിടെയെങ്കിലും forest ഉണ്ടോ?
ഉണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കർണാടക അതിർത്തി പങ്കിടുന്ന ഫോറസ്റ്റാണ്.
ആ ആ ആ നാല് കിലോമീറ്റർ ഉണ്ടല്ലേ?
അപ്പോൾ നാല് കിലോമീറ്റർ ഉണ്ട്. ഉരുപ്പുംകുറ്റി അല്ലെങ്കിൽ വാളത്തോട്, ഇതാണ് അതിൻ്റെ ഒരു കേരളത്തിൻ്റെ അണ്ടർ.
ഉം, ഉം.
അതിന് മുകളിലേക്ക് കുറച്ചുകൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കർണാടക forest.
ആണല്ലേ?
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ആറളത്തിൻ്റെ വന്യജീവി ഭാഗത്ത് സങ്കേതത്തിൻ്റെ ഭാഗത്തുനിന്നും കണ്ട് വന്നതാണെന്നാണ് നമ്മുടെ ഒരു പൊതുവിലുള്ള വിലയിരുത്തൽ.
അങ്ങോട്ട് വന്നു. അതെ ഉം.
ബാക്കി ഇതിപ്പോൾ ഇനി കൃത്യമായിട്ട് അതിനെപ്പറ്റി ഡിസൈഡ് ചെയ്യേണ്ടത് ഇവിടുത്തെ forest ഓഫീസർമാരും ആ അനു അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമാണ്.
അതെ അതെ അതെ.
എന്തായിരുന്നാലും ആ പിടിയാനയാണെന്ന് തോന്നുന്നത്.
പിടിയ പിടിയാനയാന്ന് തോന്നുന്നേ.
ഇവർ പറയുന്ന ഒരു മൂന്നാല് വയസ്സ് പ്രായമുള്ള, മൂന്ന് മൂന്നര നാല് വയസ്സെന്നാണ് ഇവർ പറയുന്നത്.
നാല് വയസ്സുണ്ടോ? ആണല്ലേ ആണല്ലേ.
കണ്ടിട്ട് അങ്ങനെ നമുക്കറിയത്തില്ല അതിൻ്റെ പ്രായപരിധിയെ പറ്റി, നമുക്കൊരു വ്യക്തതയില്ല. എങ്കിൽ പോലുമേ പിന്നെ ഇതങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നതല്ല, ഇതിൻ്റെ ആ വേദന കൊണ്ടും വിഷമം കൊണ്ടൊക്കെ ആയിരിക്കാം കൂട്ടം തെറ്റി ഒറ്റയ്ക്കായി പോയി.
അതെ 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 അതെ. ഇപ്പോൾ നമ്മളൊന്ന് ഓടിച്ചല്ലോ. അതെ അതെ. ഇത് ഇതിന് മുന്നേ ഇങ്ങനെ ഇവിടെ ആന ഇറങ്ങിയിട്ടില്ലല്ലേ?
ഇതിനു മുമ്പ് എൻ്റെ ഓർമ്മയിൽ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ആന ഇതിലെ കൂടെ വന്നങ്ങനെ പോയി.
അറിയില്ല.
അന്നൊന്നും ഞാൻ ആനയെ കണ്ടിട്ടില്ല.
ഉം, ഉം.
ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ കാട്ടാനെ നേരിട്ട് കാണുന്നത്.
ആണല്ലേ? അങ്ങനെ നിരന്തര ശല്യമുള്ള പ്രദേശമല്ല.
അല്ല, നിരന്തരമായ ശല്യം വെച്ചാൽ നമ്മുടെ ഈ അടുത്ത പ്രദേശങ്ങളിൽ മലയോര മേഖലകളിലൊക്കെ ആനയുടെ ശല്യങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ മാത്രം പിടിക്കില്ല, ഞാൻ എസ് എസ് ടിക്കാ. ഞാൻ എവിടെ നിന്നായിരുന്നു കിട്ടിയതാ. ഒരു രണ്ടു മൂന്ന് ദിവസം തോന്നുന്നില്ല പൊട്ടിയിട്ട്. ഒരാഴ്ചയ്ക്ക് മേലെ ഇല്ലോ.
അതെ.
ഒരു വർക്കത്തൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഫോട്ടോ ഒരു
ഈ അപ്പുക്കുട്ടൻ.
സബി.
അതിന്റെ എഫക്റ്റ് പിന്നെ പണ്ടത്തെ മരുന്നുണ്ട്
ആ ഹലോ, ഞാൻ ചോദിച്ചോട്ടെ, എവിടെ എത്തി നോക്കട്ടെ.
ആനയ്ക്ക് മയക്കോടി കൊണ്ടിട്ടുണ്ട്.
കഴിയുമ്പോഴേ ആ താഴെ എത്തി, താഴെ എത്തി,
മയക്കോടിയാണ് നമുക്കതിൻ്റെ തൊട്ട് പുറകിലായിട്ട് കാണാനായിട്ട് പറ്റുന്നത്.
താഴെ എത്തി അല്ലേ?
ആ ആ എത്താൻ എത്താൻ കരിക്കുട്ടിയെല്ലാം പോകണം.
ആ ആ കരോടിയുടെ ടൗൺ കഴിഞ്ഞ ഇവിടെ.
ഒന്ന് ഓടിച്ചിട്ടാ
നിങ്ങളോടും പേടി എനിക്ക്. ഞാൻ
എല്ലാവരും ഒന്ന് പേടിപ്പിച്ചിട്ടാ.
നിലവിൽ ഒരു മയക്കുവെടിയാണ് വെച്ചിട്ടുള്ളത്. അത് കൃത്യമായി ആനയുടെ ദേഹത്ത് കൊണ്ടിട്ടുണ്ട്. അല്പം നേരം ഈ മയക്കുവെടി ഏറ്റതിന് ശേഷം അല്പം നേരം ശാന്തനായിരുന്ന ശേഷമാണ് ഈ വനപാലകർക്ക് നേരെ, ദൗത്യ സംഘത്തിന് നേരെ ആന ചീറി പാഞ്ഞെടുത്തത്. വനപാലകർ അവിടുന്ന് ഓടി മാറുന്ന സാഹചര്യം വന്നു. അത് കഴിഞ്ഞ് തിരിച്ച് അതേ നേരത്തെ ഉണ്ടായിരുന്ന അതേ ദിശയിലേക്ക് തന്നെ വീണ്ടും വന്നു. അവിടെ ഉണ്ടായിരുന്ന ഈ വനപാലകർക്ക് നേരെയും പാഞ്ഞെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ആന ശാന്തനായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അത് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഈ മയക്കുവെടി ഏറ്റു കഴിഞ്ഞാൽ ആന ഏത് രൂപത്തിലാണ് പ്രതികരിക്കുക, എങ്ങോട്ടാണ് ഓടിപ്പോവുക എന്ന് വ്യക്തമായി പറയാൻ കഴിയില്ല എന്ന് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ
ആന മയ മയങ്ങി വരുന്നതുള്ളൂ. ഏതായാലും നമുക്കിവിടെ കാണാം, ആന മയങ്ങി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ആന അവിടെ നിൽക്കുന്ന വനപാലകരുടെ നേരെ ആളുകളുടെ നേരെയൊക്കെ ഒന്ന് ചാർജ് ചെയ്തായിരുന്നു. അതിൻ്റെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കിട്ടിയുള്ളൂ. നമ്മളും ആ കൂടെ ഓടിയത് കൊണ്ട് അധികം നമുക്കത് കിട്ടിയില്ല.
ആന ഏകദേശം ഇപ്പോൾ മയക്ക മയക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഇരുപത് മിനിറ്റ് എങ്ങാണ്ടായിരിക്കും അല്ലേ?
വെറ്റിനറി സർജൻ അജേഷ് മോഹൻദാസ് ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആനേനെ ആനയെ വെടിവെച്ചത്. ആനയുടെ വായിലൊക്കെ ഈച്ച അങ്ങനെ പുഴു അരിച്ച രീതിയിലൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈച്ച പറക്കുന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ പ്രദേശത്തൊക്കെ നല്ല രീതിയിൽ സ്മെല്ലും ഉണ്ട്.
പിന്നെ ഇങ്ങോട്ട് ഇൻഫെക്ഷൻ ആവണ്ട, കണ്ണിന് ഇങ്ങോട്ട് വയ്ക്കും.
ആന ഏകദേശം മയക്കത്തിലായി ഇരിക്കുകയാണ്. ഒരുപക്ഷെ ഇപ്പോൾ
ഹലോ, ഒരാളടുത്തുള്ള.
ഹാഷിമി, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം, തത്സമയ ദൃശ്യങ്ങൾ കാണാം. ആ ആനയെ ഇപ്പോൾ ആ വടം ഉപയോഗിച്ച് കാലുകൾ ബന്ധിച്ചിരിക്കുന്ന എത്രത്തോളം അതിജീവിക്കും എന്ന കാര്യത്തിലൊക്കെ അവർ ആശങ്ക നേരത്തെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കുവച്ചിരുന്നു. വളരെ പെട്ടെന്ന് ചികിത്സ നൽകേണ്ടതുണ്ട്. ആ എന്തായാലും ഇപ്പോൾ ഈ കാലുകൾ എന്തായാലും ഈ വടം ഉപയോഗിച്ച് ബന്ധിച്ചിരിക്കുകയാണ്. ആ തൊട്ട സമീപം തന്നെ ഈ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള വാഹനം അവിടെ എത്തിച്ചിട്ടുണ്ട്. ആ വാഹനത്തിലേക്ക് കയറ്റുന്ന നടപടിയായിരിക്കും ഇനി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഈ പൂർണ്ണമായും അവശ നിലയിലെത്തിയത്. ഈ ആനയെ തുരത്തുക എന്ന ഒരു നടപടി സാധ്യമാവില്ല എന്ന് വനംവകുപ്പ് തീരുമാനിച്ചതും ഈ ഡോക്ടർമാർ ഈ മുറിവ് വന്ന് പരിശോധിച്ചതിന് ശേഷമാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് വളരെ രാവിലെ മുതൽ മണിക്കൂറുകളോളം ഈ അവശ നിലയിലാണ് ആന ഉണ്ടായിരുന്നത്. കൃത്യമായി ആ സമയത്ത് കൃത്യമായി നമുക്ക് ചികിത്സ നൽകാൻ സാധിച്ചിരുന്നില്ല. ആനയോട് അടുത്ത് ഉദ്യോഗസ്ഥർ പോകുമ്പോൾ ആന വയലന്റ് ആകുന്ന സാഹചര്യം ഡോക്ടർമാർ പോലും അല്പം ദൂരെ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുകയും ആനയെ മയക്കുവെടി വെക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. ആനയുടെ കാലുകൾ മാത്രമല്ല, ദൃശ്യങ്ങൾ തത്സമയ ദൃശ്യങ്ങൾ കാണാം. ആനയെ പൂർണ്ണമായും തന്നെ ബന്ധിച്ച് അവിടെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ആനയെ മാത്രമേ ഇനി ആ വാഹനത്തിൽ, വാഹനം കൂടി അടുത്ത അടുത്ത സമീപം
അപ്പോൾ ലോറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ലോറിയിലോട്ട് കയറ്റാനുള്ള ഒരു പരിപാടിയാണ്.
വാഹനത്തിൽ ലോക്ക് ചെയ്തിരിക്കുന്നത്. ആന ആനയുടെ ഭാഗത്ത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രതികരണം ഉണ്ടാവുന്നില്ല. ആ ഒറ്റ ഒരു മയക്കുവെടി വേണ്ടിയുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ആനയെ ബന്ധിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ വൈകാതെ തന്നെ അത്തരം നടപടികളിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സാധിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഗേറ്റിന്
അല്പം വേദനിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. നമ്മൾ ഇപ്പോഴാണ് അടുത്തുനിന്ന് അല്പം കൂടെ അടുത്തുനിന്ന് ഈ ആനയുടെ മുറിവ് സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ആനയെ കണ്ടത്.
അറിയില്ല, ഓഫീസിൽ കൊണ്ടുപോകില്ല, മറ്റേ പറയുന്നു കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇല്ല, ഇവർ പറയുന്നില്ല, ഇവർ പറയുന്നില്ല.
അല്പം ആഴത്തിലുള്ള മുറിവാണ്, പന്നിന് വിഴുങ്ങാൻ മാത്രമുള്ള മുറിവാണ്. ഇനിയിപ്പോൾ ഈ ആനയെ മയക്കുവെടിക്ക് വെച്ചിരിക്കുകയാണ്.
എടാ അപ്പൊ എവിടെയാ കൊണ്ടുപോകാനൊന്നും കാര്യമില്ല.
അത് തീരുമാനമായി.
ഉണ്ട്, ആനിമൽ ആംബുലൻസ് ഉണ്ട്. ഇപ്പം കേട്ടു. ഏ ഞാൻ വിളിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ കയറ് കെട്ടിയിട്ടുണ്ട്.
കൊണ്ടിരിക്കുന്നത്.
പോകുമ്പോ എന്നാ
ആനയിപ്പോൾ വീണ് പോയിട്ടുണ്ട് കേട്ടോ. ആനയിപ്പോൾ കിടക്കുന്ന രീതിയിലാണ് ആന. ഇനി എണീക്കാൻ എണീപ്പിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ആനയെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പറ്റുമോ ഇല്ലയോ എന്നുള്ളത് പിന്നെ നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. ഒരു കാല് വിട്ടുപോയാൽ നേരെ താഴേക്കിടും.
ഏതിന്റെയാ?
ഓൺലൈൻ ചാനൽ, ഓൺലൈൻ ചാനൽ ഈ ഫ്രീ.
ഏ ഏതാ? ഞാൻ മര്യാദക്ക് നനച്ച് വീട്ടിൽ കിട്ടിയത്. ഇതാ മരുന്നുണ്ട്, എന്നാ മരുന്ന് കൊടുക്ക്.
ആന കടന്നു പോയി കേട്ടോ. ആനയ്ക്കിപ്പോൾ അനക്കമില്ല. ഇപ്പോൾ അവിടെ കിടക്കുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ ആനേനെ ഉ- ഉ- ഉയർത്താൻ നിർത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ വെള്ളം നനച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
വായിലേക്കാക്കിയാൽ മരുന്ന് പോകും. വെള്ളമാണ് പെട്ടോട്ട്.
പോയി കൊച്ചാ റീസ.
ആനയ്ക്ക് ഇപ്പോൾ ഗ്ലൂക്കോസ് കൊടുക്കുന്ന രണ്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനയ്ക്ക് അനക്കമില്ല.
ആനേനെ കാണാൻ വന്നിട്ട് ഇവിടെ വന്നിട്ട് പഴങ്കഥ പറയണമാരുണ്ട്. അയ്യോ.
ഗ്ലൂക്കോസ് അല്ല,
ശരിക്കും.
ഏതാ ഏതായാലും ആനയെ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. ആനയ്ക്ക് ഇതുവരെ അനക്കമൊന്നുമില്ല. ഗ്ലൂക്കോസ് കൊടുക്കുന്നുണ്ട്, അത് നമ്മൾ കണ്ടതാണ് വീഡിയോയിൽ. പക്ഷേ ആനയ്ക്ക് അനക്കമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെന്താണ് അതിൻ്റെ സ്ഥിതി എന്നുള്ളത് ഇന്ന് വൈകിട്ടോടെയോ രാത്രിയോട് കൂടിയേ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും ഇന്ന് രാത്രിയിൽ നമുക്ക് എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ നമ്മളിതിൻ്റെ തംബ്നെയിലിൽ അത് കൊടുക്കുന്നതായിരിക്കും. ഏതായാലും ഇതാണ് ഇന്ന് നമ്മളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകൾ. ഇന്ന് രാവിലെ തുടങ്ങിയ കലാപരിപാടിയാണ്. രാവിലെ മുതൽ ഈ പ്രദേശത്ത് ഈ കാട്ടാനയുണ്ട്. വെളുപ്പിന് മുതൽ തുടങ്ങിയതാണ്. പല സ്ഥലത്തോടെയും ഓടി അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അവസാനം ആന വന്ന് തമ്പടിച്ച ഒരു പ്രദേശത്തായിരുന്നു നമ്മൾ ഇത്ര നേരം നിന്നത്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ ഇത്രയും നേരം കാണിച്ചുകൊണ്ട് നിന്നത്. ഏതായാലും നല്ല രീതിയിലുള്ള പരിക്ക് ആനയ്ക്കുണ്ട്. ആനയുടെ വായിലൊക്കെ പുഴുവരിച്ച നിലയിലാണ് ഈച്ചയൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ജീവൻ തിരിച്ച് കിട്ടുമെന്ന് നമുക്ക് ഒട്ടും പറയാനൊന്നും പറ്റില്ല. ഏതായാലും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അല്ലെങ്കിൽ വരും മണിക്കൂറിൽ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് പറ്റുള്ളൂ. ആനയ്ക്ക് അനക്കമൊന്നുമില്ലായിരുന്നു. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank.